N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ട്സ് ആണ് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. ആ പഠിക്കാൻ ഇമ്പോർട്ടൻ്റ് ഉള്ളത് മാത്രം അറിയുകയാണെങ്കിൽ അത് മാത്രം പഠിച്ചാൽ പോരെ. ഇനി പഠിക്കാനുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ പഠിക്കണം, ഇതൊക്കെയാണ് എൻ്റെ കുട്ടികളുടെ ഡൗട്ട്സ്. ഓക്കെ, അപ്പൊ ഞാൻ പ്ലസ് ടുവിടെ ഒരുപാട് സബ്ജക്ട്സുകളുടെ എങ്ങനെ പഠിക്കണം എന്നുള്ള, അല്ലെങ്കിൽ എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റുക എന്നുള്ളതും അതുപോലെ തന്നെ ഏതൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഡിസ്ക്രൈബ് ചെയ്തു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിച്ചതായിരുന്നു, സാറേ പത്താം ക്ലാസ്സിലെ കുട്ടികൾ എന്താ പരിഗണിക്കാത്തത്, സാറ് പത്താം ക്ലാസ്സിനൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കൺസേണിലാണ് നമ്മൾ ഇന്ന് പത്താം ക്ലാസ്സിന്റെ ഫസ്റ്റ് സബ്ജക്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്ട് എടുത്തിട്ടുള്ളത് സയൻസ് ആൻഡ് ടെക്നോളജി, അടിസ്ഥാന ശാസ്ത്രം. സോ മക്കളെ, നമുക്ക് ഇന്ന് അടിസ്ഥാന ശാസ്ത്രത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് വരുന്നത്. ഈ അടിസ്ഥാന ശാസ്ത്രം നിങ്ങൾ മനസ്സിലാക്കുക. ആ സയൻസ് ആൻഡ് ടെക്നോളജി എടുത്ത എല്ലാ കുട്ടികൾക്കും ഏതൊക്കെ പഠിക്കണം എന്നുള്ളത് നമ്മളോട് പറയും. അത് പഠിക്കുക, അത് മാത്രം പഠിക്കുക. Then അടുത്തൊരു ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ ഒരു ചാപ്റ്റർ നോക്കും. ആ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് മൊത്തം ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കാൻ. അപ്പൊ നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇപ്പൊ പി സി പി, ഇനി പ്രാക്ടിക്കൽ എക്സാം, അത് കഴിഞ്ഞ് തിയറി എക്സാം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഗൈഡൻസ് പ്രകാരം എൻ്റെ കുട്ടികൾ പോകുന്നത് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ റിഗാർഡ്സുകൾ എനിക്ക് അന്വേഷണം തരുന്നുണ്ട്. So I am very happy to guide you students. നമ്മൾ എല്ലാ ബാച്ചിലും ചെയ്യുന്നത് പോലെ ഒരു പാത, അല്ലെങ്കിൽ നമ്മളൊരു നല്ലൊരു പാത്വേ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിലൂടെ തന്നെ എല്ലാവർക്കും വരാം, എല്ലാവർക്കും അതിലൂടെ വിജയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് പത്താം ക്ലാസ്സിൻ്റെയൊക്കെ ബാച്ചുകളുടെ അഡ്മിഷൻ ആരംഭിച്ചു. പതിനഞ്ചാം തീയതി വരെയാണ് നമുക്ക് അഡ്മിഷൻ നടക്കാന്ന് പറഞ്ഞു. ഒരുപാട് കുട്ടികളാണ് ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് ക്ലാസ്സുകൾക്കായിട്ട് കാത്തിരിക്കുന്നത്. മക്കളെ, സിക്സ്റ്റീൻത്ത് ഓൺവേർഡ്സ് നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്യും. സോ പത്താം ക്ലാസ്സിന്റെ നമ്മുടെ എല്ലാ subjects, English, Malayalam, science and technology, social science, maths ഒക്കെ പോലത്തെ data entry, computer, basic computing പോലത്തെ പേപ്പേഴ്സ് ഒക്കെ നമ്മുടെ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്ട് മാത്രം എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് മൊത്തം കോഴ്സ് എടുത്തിട്ടും പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പൊ തന്നെ വിളിക്കുക, നിങ്ങളുടെ അഡ്മിഷൻ എടുക്കുക, സീറ്റ് ഉറപ്പാക്കുക. അടിസ്ഥാന ശാസ്ത്രം അഥവാ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുമ്പോൾ പേടിക്കണ്ട. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി, നമ്മുടെ കേരള ബോർഡിലുള്ള ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി ഇത് മൂന്നും കൂടി ചേർന്നാണ് നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം അഥവാ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ കുറച്ച് ചാപ്റ്റേഴ്സ് ഫിസിക്സ് ആവും, കുറച്ച് കെമിസ്ട്രി ആവും, കുറച്ച് ബയോളജി ആവും അല്ലെ? ഊർജ്ജതന്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ മലയാളത്തിൽ എഴുതുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതാണ് ഞാൻ ഈ ഒരു +2 പറയുന്നത് പോലെയല്ല പറയുന്നത്, മലയാളം ഒപ്പം പറയുന്നുണ്ട്. എന്താ കാരണം? മലയാളത്തിൽ പരീക്ഷ എഴുതും, ക്വസ്റ്റ്യൻ പേപ്പർ മലയാളത്തിൽ എഴുതുന്ന കുട്ടികളുണ്ടാവാം, ഇംഗ്ലീഷിൽ എഴുതുന്ന കുട്ടികളുണ്ടാവാം. സോ ഊർജ്ജതന്ത്രം ഫിസിക്സ് ആണ് എന്നുള്ളതും രസതന്ത്രം കെമിസ്ട്രി ആണ് എന്നുള്ളതും ജീവശാസ്ത്രം ബയോളജി ആണ് എന്നുള്ളതും അടിസ്ഥാന ശാസ്ത്രമാണ് സയൻസ് ആൻഡ് ടെക്നോളജി പേര് എന്നുള്ളതെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങൾ നമുക്ക് വരുമ്പോൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആണെങ്കിലും സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആണെങ്കിലും എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് അറിഞ്ഞാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഏതൊക്കെയാ നോക്കാം. സയൻസ് ആൻഡ് ടെക്നോളജി ഇരുന്നൂറ്റി പന്ത്രണ്ട് സബ്ജക്ട് കോഡ് വരുന്നതാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. മൊത്തമായിട്ട് നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ മുപ്പത്തിരണ്ട് ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളത്. Thirty two chapters we have to learn. Okay, മുപ്പത്തിരണ്ട് ചാപ്റ്റേഴ്സിൽ നമ്മൾ പത്തൊമ്പത് ചാപ്റ്റേഴ്സ് മാത്രമേ പബ്ലിക് എക്സാമിന് വരുന്നുള്ളൂ. പതിമൂന്ന് ചാപ്റ്റേഴ്സ് നമ്മൾ ഒഴിവാക്കി. Okay, only nineteen lessons. ഈ മുപ്പത്തിരണ്ട് ചാപ്റ്റേഴ്സിന് പതിമൂന്ന് സെഷൻസ് പതിമൂന്ന് ചാപ്റ്റേഴ്സ് നമ്മൾ ടി എം എയിലോട്ട് മാറ്റി. സോ നമുക്ക് ബാക്കിയുള്ള പബ്ലിക് എക്സാമിന് പത്തൊമ്പത് ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കറക്റ്റ് അറിയാത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ അറുപത് മാർക്ക് തിയറി നാൽപ്പത് മാർക്ക് ടി എം എ ആണ് എന്നുള്ളതാണ്. അങ്ങനെയല്ല, അറുപത് ശതമാനം സിലബസിന്റെ നൂറ് മാർക്ക്. ഓക്കെ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇപ്പൊ ഇത് എൺപത്തഞ്ച് മാർക്കിനാണെങ്കിൽ എൺപത്തഞ്ച് മാർക്ക്, നൂറ് മാർക്കിനാണെങ്കിൽ നൂറ് മാർക്കിന് തന്നെ എഴുതേണ്ടി വരും. പക്ഷേ അറുപത് ശതമാനം ടെക്സ്റ്റ് ബുക്കിന്റെ അറുപത് ശതമാനത്തിനാണ് വരിക എന്നുള്ളത് ആ കണക്ക് തെറ്റരുത്. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കണക്ക് കൂട്ടലുകൾ പേക്കരുത്. ഓക്കെ, കണക്ക് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറാണ്. സോ നമ്മൾ പബ്ലിക് എക്സാമിന് പത്തൊമ്പത് പത്തൊമ്പത് ചാപ്റ്റേഴ്സ് പഠിക്കുന്നു, പതിമൂന്ന് ചാപ്റ്റേഴ്സിനെ നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കുന്നു. ഈ പത്തൊമ്പത് ചാപ്റ്റേഴ്സിൽ നിന്ന് നമുക്ക് എൺപത്തഞ്ച് മാർക്കിനാണ് പരീക്ഷ വരിക. എത്ര മാർക്കിനാണ് എഴുത്ത് പരീക്ഷ? എൺപത്തഞ്ച് മാർക്കാണ്. ബാക്കി നമുക്ക് ആ എൺപത്തഞ്ചിനെ കൺവേർട്ട് ചെയ്യും, അതിന്റെ കൂടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്കും അതിന്റെ കൂടെ അസൈൻമെന്റ് മാർക്കും കൂടിയിട്ടാണ് നമുക്ക് ടോട്ടൽ മാർക്ക് വരുന്നത്. സോ ഒന്നാമത്തെ മൊഡ്യൂൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ measurement in science and technology എന്ന് പറയുന്ന ഫിസിക്സിന്റെ ഒരു ഭാഗമാണുള്ളത്. അതിൽ നമുക്ക് നാല് മാർക്കാണ് വരുന്നത്. ഓക്കെ, നോക്കുക, ഇമ്പോർട്ടന്റ് എടുക്കുക വരുന്നത് നോക്കുക. രണ്ടാമത്തെ മൊഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ നാല് ചാപ്റ്റേഴ്സ്, അഞ്ച് ആറ് ഏഴ് എട്ട്, നാല് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? നമ്മുടെ ആറ്റോമിക് സ്ട്രക്ചർ, ആറ്റത്തിനെ കുറിച്ച് J J Thomson model of atom, Bohr model of atom, Rutherford model of atom എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആറ്റത്തിന്റെ വ്യത്യസ്ത മോഡലുകളെ കുറിച്ച് പറയുന്ന ആറ്റോമിക് സ്ട്രക്ചറെയും അതേപോലെ പീരിയോഡിക് ക്ലാസിഫിക്കേഷൻ, നമ്മുടെ കെ എൽ എം എൻ ഒക്കെ ഷെല്ലിനെ ഷെല്ലുകളും സബ് ഷെല്ലിനെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ തരുന്ന നമ്മുടെ പീരിയോഡിക് സ്ട്രക്ചറിനെ കുറിച്ചും അതുപോലെ കെമിക്കൽ ബോണ്ടിങ്ങും ആസിഡ് ബേസ് ആൻഡ് സോൾട്ട്സും ഇതെല്ലാം നമുക്ക് വരുന്നത് കെമിസ്ട്രി എന്ന് പറയുന്ന അല്ലെങ്കിൽ രസതന്ത്രം എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. സോ ഇത് നമ്മുടെ ഫിസിക്സിന്റെ ചാപ്റ്റർ ആണ്, ഇത് നമ്മുടെ കെമിസ്ട്രിയുടെ ഭാഗമാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അടിസ്ഥാന ശാസ്ത്രം അല്ലെങ്കിൽ നിങ്ങളുടെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വരുന്ന ചാപ്റ്റേഴ്സ് കണ്ടോ. അപ്പൊ നമുക്കിവിടെ നാലേ നാല് പാഠം പഠിക്കുമ്പോൾ കിട്ടുന്നുണ്ട് ഇരുപത്തിരണ്ട് മാർക്ക്. കെമിസ്ട്രിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് പാഠാണ്. ഈ ആറ്റോമിക് സ്ട്രക്ചർ പഠിച്ചാലേ പീരിയോഡിക് അറിയാൻ പറ്റുള്ളൂ, പീരിയോഡിക് ക്ലാസിഫിക്കേഷൻ പഠിച്ചാലേ കെമിക്കൽ ബോണ്ടിങ് ചെയ്യാൻ പറ്റുള്ളൂ, കെമിക്കൽ ബോണ്ടിങ് പഠിച്ചാലേ ആസിഡ് ബേസ് ആൻഡ് സോൾട്ട്സ് പഠിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം അറിഞ്ഞാലേ ഇരുപത്തിരണ്ട് മാർക്കും കിട്ടുള്ളൂ. ഓക്കെ, സോ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ നാല് മൊഡ്യൂളിന്റെ ക്ലാസ്. ഞാൻ കൂടുതലായിട്ട് നിങ്ങളുടെ ക്രാഷ് കോഴ്സിൽ ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളത് കെമിസ്ട്രിയിൽ ഈ ഒരു ഭാഗത്തോട്ടാണ്. അതുകൊണ്ട് ഇതിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വരും. Twenty two marks you can score. Okay, ഇനി മൂന്നാമത്തെ മൊഡ്യൂളിലോട്ട് നമ്മൾ വരുമ്പോൾ രണ്ടേ രണ്ട് പാഠം പഠിച്ചാൽ തന്നെ നമുക്ക് ഫോഴ്സ് ആൻഡ് മോഷനും ഗ്രാവിറ്റേഷനും അല്ലെ, Newton's first law of motion, Newton second law of motion, ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, ഇങ്ങനെയുള്ള നിയമങ്ങളും അതിന്റെ കൂടെ ഗ്രാവിറ്റേഷൻ, ഗുരുത്വാകർഷണ ബലം എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? ആപ്പിൾ മോൾക്കിട്ടപ്പോ ആകാശത്തോട്ട് പോവാതെ എന്തുകൊണ്ട് താഴത്തോട്ട് ചാടി, ന്യൂട്ടന്റെ തലയിലോട്ട് ചാടി എന്നൊക്കെ പറയുന്ന ഫോഴ്സ് ആൻഡ് മോഷനും ഗ്രാവിറ്റേഷനും ഒക്കെ പറയുന്ന ഭാഗമാണ് ഏഴ് മാർക്കിന് വരുന്നത്. ഫിസിക്സ് ആണ്. ഓക്കെ, സോ ദാ വീണ്ടും ഫിസിക്സ് കയറി വന്നു. അടുത്തത് നാലാമത്തെ മൊഡ്യൂള്, നാലേ നാല് പാഠം പഠിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും വർക്ക് എനർജി, അതേപോലെ light energy, work and energy, light energy, electrical energy, magnetic effects of electric current, അല്ലെ, വൈദ്യുത പ്രവാഹത്തിന്റെ തീവ്രത എന്നൊക്കെ പറയുന്ന പാഠഭാഗം, നമ്മുടെ വൈദ്യുതിയെക്കുറിച്ചും അതേപോലെ തന്നെ വർക്ക് എനർജി, അതേപോലെ ലൈറ്റ് എനർജിയെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഫിസിക്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് ഭാഗമാണ്. പതിനഞ്ച് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതാ ഫിസിക്സ്, വീണ്ടും ഫിസിക്സ്, ഇതാ മൂന്ന് ഫിസിക്സ് ഒരു കെമിസ്ട്രി. ഓക്കെ, ഇനി അഞ്ചാമത്തെ മോഡ്യൂളിലോട്ട് നമ്മൾ വരുമ്പോൾ കണ്ടോ, ഇവിടെ നാല് പാഠങ്ങളാണ് വരുന്നത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്. അത് life process one, life process two, life process three. എന്താ നമ്മുടെ ജീവശാസ്ത്രം, ബയോളജിയാണ്. ഓക്കെ, ലൈഫ് പ്രോസസ് എങ്ങനെയാണ് ജീവനെ കുറിച്ച് പറയുന്ന ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം ഇൻട്രൊഡക്ഷൻ ആണ്. മക്കളെ, ഫിസിക്സ് കെമിസ്ട്രി അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യുക, അത് ഒബ്ജക്റ്റീവിലാണെങ്കിലും ഏറ്റവും ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് ബയോളജി എന്നാണ്. അതുകൊണ്ട് തന്നെ ബയോളജി എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ പഠിക്കും. ഇതാണ് നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജിന്റെ സീക്രട്ട്. ഓക്കെ, ബയോളജി ഏറ്റവും എളുപ്പമുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് ഹെറിഡിറ്റി ആൻഡ് ഇവല്യൂഷൻ, ഹെറിഡിറ്റി എന്നുള്ള ഒരു ടോപ്പിക് കൂടി നമുക്ക് വരുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് ബയോളജി എന്നാണ് വരുന്നത്. പതിനഞ്ച് മാർക്കാണ് നമുക്ക് ഈ നാല് പാഠത്തിന് വരുന്നത്. വീണ്ടും നമ്മൾ ആറാമത്തെ മൊഡ്യൂളിലോട്ട് വരുമ്പോൾ രണ്ടേ രണ്ട് പാഠം ഏതൊക്കെ, മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ് എന്നുള്ളൊരു ചാപ്റ്ററും കാർബണും അതിന്റെ കോമ്പൗണ്ട്സും, carbon and its compound. Okay, ഇത് നമുക്ക് ഓർഗാനിക് ആണ്. സോ അത് നമുക്ക് പത്ത് മാർക്കാണ് വരുന്നത്. ഇതൊക്കെ ഇൻട്രൊഡക്ഷൻ ഉള്ളൂ, നമുക്ക് അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കെമിസ്ട്രിയോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫിസിക്സോ വരുന്നില്ല, ബേസിക് ആണ്. പത്ത് മാർക്ക് നമുക്ക് കിട്ടുന്നത് നമ്മുടെ കെമിസ്ട്രിയാണ്, കെമിസ്ട്രി എന്നാണ് വരുന്നത്. ഓക്കെ, ഇനി ഏഴാമത്തെ മൊഡ്യൂൾ നോക്കുമ്പോൾ ഇരുപത്തൊമ്പതും മുപ്പതും ചാപ്റ്റേഴ്സ് വരുന്നത് natural environment, human impacts on the environment ആണ്. അത് വീണ്ടും നമ്മുടെ ബയോളജി എന്നാണ് വരുന്നത്. ഓക്കെ, അത് നമ്മുടെ ബയോളജി എന്നാണ് വരുന്നത്. പന്ത്രണ്ട് മാർക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ നോക്കൂ, ഫിസിക്സ് എന്ന് വരുന്നതാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ കെമിസ്ട്രി, then biology, ഇങ്ങനെയാണ് നമുക്ക് ചാപ്റ്റേഴ്സ് തരം തിരിച്ചിട്ടുള്ളത്. സോ മക്കളെ, നിങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ബയോളജി ഫുൾ എടുക്കുക. ബയോളജി ഫുൾ എടുത്താൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? പന്ത്രണ്ട് പ്ലസ് പതിനഞ്ച്. ഓക്കെ, പന്ത്രണ്ടും പതിനഞ്ചും എത്ര? പതിനേഴും ഇരുപത്തേഴ് മാർക്ക് നമുക്ക് ബയോളജി മാത്രം പഠിച്ചാൽ കിട്ടും. അതിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, കെമിസ്ട്രിന്റെ ഈ ഇരുപത്തിരണ്ട് മാർക്ക് നോക്കാം. ഓക്കെ, സോ ഇരുപത്തേഴും ഇരുപത്തൊമ്പതും മുപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് മാർക്കാണ്. പകുതി മാർക്ക് നമുക്ക് ഇത്ര സെഷൻസ് മൂന്ന് മൊഡ്യൂൾ പഠിച്ചാൽ തന്നെ നാൽപ്പത്തൊമ്പത് മാർക്ക് സ്കോർ ചെയ്യാം. അതിന് നമ്മൾ പഠിക്കണ ഇവിടെ എത്ര? നാലും നാലും then നമ്മൾ രണ്ട് ആറ് ആറും നാലും പത്ത് പാഠങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്ര കിട്ടും. ഇനി പാഠങ്ങൾ കുറച്ച് പഠിച്ചാൽ മതി, മാർക്ക് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാന്നാണെങ്കിൽ നമുക്ക് ഈ കുറച്ച് പാഠങ്ങളുള്ള, അതായത് രണ്ട് ചാപ്റ്റേഴ്സ് ഉള്ള ഫിസിക്സ്, അതേപോലെ ഒരു ചാപ്റ്ററുള്ള ഫിസിക്സ്, സോ മൂന്ന് ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നമുക്ക് എത്ര കിട്ടും? പതിനഞ്ചും നാലും പത്തൊമ്പത്. ഓക്കെ, പത്തൊമ്പത് മാർക്ക് കിട്ടും. അതുപോലെ ഈ രണ്ട് ചാപ്റ്ററുള്ള കെമിസ്ട്രി പഠിച്ചാൽ പത്ത് മാർക്ക് കിട്ടും, ഇരുപത്തൊമ്പത് മാർക്ക്. ഈ രണ്ട് ചാപ്റ്ററുള്ള ബയോളജി പഠിച്ചാലും കിട്ടും പന്ത്രണ്ട് മാർക്ക്, മുപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് മാർക്ക്. ഇങ്ങനെയും നമുക്ക് പാഠങ്ങൾ പഠിക്കാം. അപ്പൊ രണ്ട് നാല് ആറ് ഏഴ് കണ്ടോ, ഏഴ് പാഠം പഠിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഓക്കെ, ഇത് നമ്മുടെ ഇഷ്ടമാണ്, ഏത് പഠിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. സോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മാർക്ക് വെയിറ്റേജ് കൂടുതലുള്ള ബയോളജി നമ്മൾ ഫുള്ള് പഠിക്കും. ബയോളജി നമ്മൾ ഫുള്ള് പഠിക്കും, ഏറ്റവും എളുപ്പമാണ്. അതുകൊണ്ട് ബയോളജി നമ്മൾ ഫുള്ള് പഠിക്കും, ആ മാർക്ക് നമ്മൾ ഇങ്ങോട്ട് സ്കോർ ചെയ്യും. അതേപോലെ കെമിസ്ട്രിന്ന് രണ്ടാമത്തെ മൊഡ്യൂൾ നമ്മൾ ചൂസ് ചെയ്യും. Then ഫിസിക്സിലെ ഫസ്റ്റ് മൊഡ്യൂൾ നമുക്ക് എടുക്കാം, then third module നമുക്ക് എടുക്കാം സെവൻ മാർക്കിന്റെ. ബാക്കി ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ടൈം അനുസരിച്ച് പഠിക്കാം. സോ വെയിറ്റേജ് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല ഒബ്ജക്റ്റീവിന്റെ സെഷൻസ് ഒക്കെ വരുമ്പോൾ ഫുൾ ക്വസ്റ്റ്യൻസിലോട്ട് നമ്മൾ objective bank, BAS objective bank നമുക്ക് അവൈലബിൾ ആണ്. സോ നമ്മൾ ഫുള്ളായിട്ട് ഡിസ്ക്രിപ്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ വേണ്ടി നമുക്ക് ഒബ്ജക്റ്റീവിലുള്ള മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുൾ മാർക്കും വിട്ട് കൊടുക്കാതെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മളിത് ഫോക്കസ് ചെയ്യാൻ. ഇപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി എന്നൊക്കെ പറയുമ്പോൾ ഫിസിക്സും കെമിസ്ട്രി ബയോളജി മിക്സ് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ കുട്ടികൾക്ക് വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏകദേശം ഏതൊക്കെ എടുക്കണം എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ മാർക്ക് നോക്കിയിട്ട്, ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ചാപ്റ്റേഴ്സ് അല്ല നിങ്ങൾക്ക് ഈസി ആയി തോന്നുന്നതെങ്കിൽ നിങ്ങൾ, കാരണം ഫിസിക്സ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, കെമിസ്ട്രി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ബയോളജി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. സോ ഫിസിക്സും കെമിസ്ട്രി ഇഷ്ടപ്പെടുന്ന രണ്ടും എടുക്കുക, ഫിസിക്സും ബയോളജി അങ്ങനെ എടുക്കുക. ഞാൻ ബയോളജി എല്ലാവർക്കും ഓപ്ഷൻ പറഞ്ഞാൽ ബയോളജി ഏറ്റവും എളുപ്പമായതുകൊണ്ടാണ് നിർബന്ധമായിട്ട് പഠിക്കാൻ പറയുന്നത്. അതിൻ്റെ കൂടെ കെമിസ്ട്രി ഫിസിക്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാപ്റ്റേഴ്സ് എടുത്ത് പഠിക്കുക. മാർക്ക് വെയിറ്റേജ് നോക്കുക. ഒരു അമ്പത് മാർക്കിന് മുകളിൽ നമ്മൾ തറവായിട്ട് പഠിച്ചിരിക്കണം. അതിന് മുകളിൽ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം കൂടെ നമ്മുടെ ബാസ് ഒബ്ജക്റ്റീവ് ബാങ്കും നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ ക്ലാസ്സുകളൊക്കെ വെച്ചിട്ട് നമ്മൾ പാസ്സാക്കാം. ഓക്കെ, നമുക്ക് ഫുൾ മാർക്കിൽ തന്നെ അത് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇനി ഇങ്ങനെയാണ് നമ്മുടെ വെയിറ്റേജ്, നമ്മുടെ ചാപ്റ്റേഴ്സ് ഒക്കെ ഇമ്പോർട്ടൻറ്റ് പഠിക്കേണ്ടതെന്നുള്ളത് മനസ്സിലായി. ഇനി നമുക്ക് വേണ്ടത് എങ്ങനെയാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് ഡിസൈൻ ചെയ്യുന്നതാണ്. എൺപത്തഞ്ച് മാർക്കിന്റെ പരീക്ഷയാണ്. നമുക്കറിയാം ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും വരുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട് ഒബ്ജക്റ്റീവ് ഇല്ല, ഒബ്ജക്റ്റീവ് പരീക്ഷ ഇല്ല, സബ്ജക്റ്റീവ് പരീക്ഷ ഇങ്ങനെയൊന്നും ഇല്ല, പഴയ പോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നിൽക്കള്, ഏത് നൂറ്റാണ്ടിലെ മക്കളെ ഇരിക്കുന്നത്, ഇത് അപ്ഡേറ്റ് ആയി, ബൈഫർക്കറ്റഡ് ആയി. നിങ്ങൾക്കൊക്കെ മൊബൈൽ എസ് എം എസ് വരെ വന്നിട്ടുണ്ടാവും റിവൈസ്ഡ് ബൈഫർക്കറ്റഡ് സിലബസ് എന്ന് പറഞ്ഞിട്ട്. ഇത്രയും കാര്യങ്ങൾ വന്നിട്ട് ഇനിയും ഇതൊന്നും ഇല്ലാന്ന് പറഞ്ഞിരുന്നിട്ട് പരീക്ഷ പേപ്പർ കിട്ടുമ്പോൾ അതിപ്പോൾ പാളിയ എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ വേഗം അപ്ഡേഷൻസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഓക്കെ, നമ്മുടെ ഒപ്പം തന്നെ ഒഴുക്കിനനുസരിച്ചിട്ട് പോരാ, നമുക്ക് എളുപ്പത്തിൽ പാസ്സാവാം. ഓക്കെ, ഇനി നമ്മുടെ ഒബ്ജക്റ്റീവിന് നാൽപ്പത്തിരണ്ട് മാർക്കാണ് എൺപത്തഞ്ച് കിട്ടുന്നത്, നാൽപ്പത്തി മൂന്ന് മാർക്ക് സബ്ജക്റ്റീവിനാണ് വരുന്നത്. സോ ഈ നാൽപ്പത്തിരണ്ട് മാർക്ക് ഒബ്ജക്റ്റീവിൽ നമുക്ക് എം സി ക്യൂവിന്റെ പതിനേഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പതിനേഴ് മാർക്ക് നമുക്ക് എം സി ക്യൂ വരുന്നുണ്ട്. അതേപോലെ F I B, match point, true and false, one word questions ഒക്കെ ആയിട്ട് നമുക്ക് ഇരുപത് അഞ്ച് ഇരുപത്തഞ്ച് മാർക്ക്, മൊത്തം നാൽപ്പത്തിരണ്ട് മാർക്കാണ് നമുക്ക് ഒബ്ജക്റ്റീവ് മാത്രം കിട്ടുന്നത്. സോ നമ്മളിവിടെ ഒരു ചാപ്റ്റർ എടുക്കണമെങ്കിൽ അതിന്റെ സബ്ജക്റ്റീവ് പഠിക്കുകയാണെങ്കിൽ ആ സബ്ജക്റ്റീവ് തന്നെ നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഒബ്ജക്റ്റീവ് ഉണ്ടാക്കും. സോ സബ്ജക്റ്റീവ് പഠിച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് കിട്ടും, ഒബ്ജക്റ്റീവ് കിട്ടും. ഇനി നമ്മൾ സബ്ജക്റ്റീവിലോട്ട് വരികയാണെങ്കിൽ നമുക്കറിയാം സാധാ പോലെ തന്നെ V S A very short answers നമുക്ക് പന്ത്രണ്ട് മാർക്കിന് വരുന്നുണ്ട്. ഷോർട്ട് ആൻസേഴ്സ് നമുക്ക് ഇരുപത്തൊന്ന് മാർക്കിന് വരുന്നുണ്ട്.
ലോങ് ആൻസേഴ്സ് നമുക്ക് പത്ത് മാർക്ക്. അങ്ങനെ നമുക്ക് നാൽപ്പത്തിമൂന്ന് മാർക്കാണ് എഴുതാനുള്ളത് സബ്ജക്റ്റീവ് ആയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് മാർക്കാണ് നമുക്ക് ഒബ്ജക്റ്റീവ് ഉള്ളത്. സോ ഈ നാൽപ്പത്തിമൂന്ന് മാർക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് സബ്ജക്റ്റീവ് സെഷനാണ്. ആ നാൽപ്പത്തിമൂന്ന് മാർക്ക് പഠിച്ചാൽ അതിൽ തന്നെയായിരിക്കും ഈ നാൽപ്പത്തിരണ്ട് ക്വസ്റ്റ്യൻസും വരിക, നാൽപ്പത്തിരണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസും വരിക. സോ ഇത് രണ്ടും നമുക്ക് കിട്ടിയ എൺപത്തഞ്ച് മാർക്ക് നമുക്ക് നേടാൻ പറ്റും. ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ മക്കളെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ ഫുൾ മാർക്ക് നമുക്ക് നേടാൻ പറ്റും. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്റേഴ്സ് നോക്കണം, ഒഴിവാക്കിയ ചാപ്റ്റേഴ്സ് മനസ്സിലാക്കണം, ആ ഇമ്പോർട്ടൻറ്റിന് കൂടുതൽ മാർക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാ നോക്കണം, അതിലോട് കൂടുതൽ ശ്രദ്ധ ചെലുത്തണം, അതുപോലെ തന്നെ അത് വെച്ച് പഠിക്കുക, അതിൻ്റെ കൂടെ ബാക്കിയൊക്കെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് നമ്മുടെ science and technology, social science, mathematics, English, Malayalam, plus two എല്ലാം നമുക്ക് പഠിക്കാനുള്ളത് ഈ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ്. സോ നമുക്ക് അടുത്തൊരു സെക്ഷനിൽ നമുക്കൊരു ചാപ്റ്റർ നോക്കാം, അത് നമ്മൾ കീറി മുറിച്ച് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, പഠിക്കാം. ഓക്കെ, ഇപ്പൊ ഇതുപോലെ വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ. ഈ സയൻസ് ആൻഡ് ടെക്നോളജി ഒക്കെ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ മക്കളെ സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സ് പതിനഞ്ചാം തീയതി വരെയാണ് നമുക്ക് അഡ്മിഷൻ ഉണ്ടാവുക. പത്താം ക്ലാസ്സിൻ്റെ ഒക്കെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി കുട്ടികളാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ വന്നിട്ടുള്ളത്. സോ നമ്മളെല്ലാവരും കൂടെ പതിനാറാം തീയതിയാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ഓപ്പൺ ആവുന്നത്. ഫസ്റ്റ് ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറാം തീയതി തൊട്ടാണ്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക, പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.